നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jesal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ചെല്ലാനത്ത് കടുത്ത കുടിവെള്ളക്ഷാമം. മൂന്ന് പഞ്ചായത്തുകളിലെ വീടുകളിൽ രണ്ടാഴ്ചയായി വെള്ളമില്ലാതെ വലയുന്നു. ചെല്ലാനത്തിലെ മൂന്ന് പഞ്ചായത്തുകളിലെ വീടുകളിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി കുടിവെള്ളമില്ലാതെ ഗുരുതര പ്രതിസന്ധി നേരിടുന്നു. ചെല്ലാനം പഞ്ചായത്തിലെ പതിനൊന്ന്, പന്ത്രണ്ട്, ഇരുപത് വാർഡുകളിലായാണ് ഏറ്റവും രൂക്ഷമായ ജലക്ഷാമം അനുഭവപ്പെടുന്നത്. കുടിക്കാനും കുളിക്കാനും ഭക്ഷണം പാകം ചെയ്യാനുള്ള വെള്ളം പോലും ലഭിക്കാതെ നാട്ടുകാർ ദുരിതത്തിലായിരിക്കുകയാണ്. പരാതിയുമായി അധികൃതരെ സമീപിച്ചപ്പോൾ ടാങ്കിൽ വെള്ളം എത്തിക്കേണ്ട ചുമതല പഞ്ചായത്തിനാണെന്ന് പറഞ്ഞ് ബന്ധപ്പെട്ട വകുപ്പുകൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പൈപ്പ് ലൈൻ പുതിയതായി സ്ഥാപിച്ചാൽ മാത്രമേ താൽക്കാലികമായെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ എന്ന നിലപാടിലാണ് അധികൃതർ. എന്തുകൊണ്ടാണ് വെള്ളം വിതരണം നിലച്ചതെന്ന് കണ്ടെത്താനോ അടിയന്തര പരിഹാരം കാണാനോ കഴിയാതെ വിവിധ അതോറിറ്റികൾ നട്ടം തിരിയുന്ന അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനിടയിൽ വിജയൻ കനാലിലെ ചെളി ജലസേചന വകുപ്പ് കോരി വൃത്തിയാക്കിയ സമയത്ത് കനാലിലൂടെ പോകുന്ന കുടിവെള്ള പൈപ്പ് പൊട്ടിയതാകാമെന്നാണ് പ്രദേശവാസികളുടെ സംശയം. അടിയന്തരമായി ടാങ്കർ ലോറി വഴി കുടിവെള്ളം എത്തിക്കാനും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനും ബന്ധപ്പെട്ട് അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. രണ്ടാഴ്ചയായി വെള്ളമില്ലാതെ കഴിയുന്ന ജനങ്ങളുടെ ദുരിതം കണക്കിലെടുത്ത് അടിയന്തര ഇടപെടൽ അനിവാര്യമാണെന്ന നിലപാടിലാണ് നാട്ടുകാർ. News bureau, Kochi.